അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരാൾ നായ് കടിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം. മഹാനായ മൂസദ്ദമീലി റഹിമഹുമുള്ള അദ്ദേഹത്തിൻ്റെ ഹയാത്തു അയവാനുൽ കുബ്ര എന്ന ഗ്രന്ഥത്തിൽ പറയുന്നതായി കാണാം. മൂന്നാം വാള്യം അറുന്നൂറ്റി എഴുപത്തി ഏഴാമത്തെ പേജിൽ. വമൻ റആ ഖൽബുൻ, ഒരാൾ നായയെ സ്വപ്നം കണ്ടു. എങ്ങനെയാ കണ്ടത്? അള്ളുഹു, ആ നായ കടിക്കുന്നതായിട്ടാണ് സ്വപ്നം കണ്ടത്. എന്നാൽ അതിൻ്റെ വ്യാഖ്യാനം നാലുഹു അദുഹു മിൻ അമ്മിഹി, അവൻക്ക് അവൻ്റെ ശത്രുക്കളിൽ നിന്ന് വിഷമകരമായ കാര്യങ്ങൾ ഏൽക്കപ്പെടും. അതുപോലെ വറുബ്ബമാ മരീലിൻ, ചില അവസരത്തിൽ അത് രോഗവുമായി ബന്ധപ്പെട്ടിട്ടാണ് അംഗീകരിക്കുന്നത്. അള്ളാഹു കാത്ത് സലാമത്ത്.